ഹായ് ഗൈസ്, അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. Who knows me better ആണ് ഞങ്ങളിന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടാകും, അതൊക്കെ ഞാൻ ഫസ്റ്റ് അല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് എനിക്കറിയില്ല. അപ്പം ഇന്ന് who knows me better ചെയ്യാനാണ് വന്നിരിക്കുന്നത്. ഇത് അശ്വതി, എൻ്റെ ഫ്രണ്ടാണ്, ചെറുപ്പം തൊട്ടേ ഉള്ളതാണ്. ഇത് അവിടെ ചേച്ചിയാണ്. ഞങ്ങളൊക്കെ എപ്പോഴും ചെറുപ്പം തൊട്ടേ ഉള്ളതാണ്. ഞാൻ അപ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, എനിക്കിഷ്ടപ്പെട്ട ഫുഡ് എന്താണ്? അതാണ് ഫസ്റ്റത്തെ. ബിരിയാണി. ആ കുഴപ്പമില്ല, രണ്ടുപേർക്കും ഓരോരോ പോയിന്റ്.
പോയിന്റ് ഇല്ലേ?
ഇത് കളർ കളർ പേനയാണല്ലോ. Sorry guys.
ഇനി അടുത്ത ചോദ്യം, എൻ്റെ ഷൂ സൈസ്. അശ്വതി നോക്കാൻ പറ്റില്ലട്ടാ, എഴുതിയാ?
ഞാൻ എനിക്ക് വലിയ
ഉത്തരം അശ്വതിൻ്റെയാണ്, 5.
അഞ്ചേ ഉള്ളൂ. ഞാൻ ആറാന്ന് വെച്ചിട്ട്.
2 point guys, 2 point.
ഇനി അടുത്തത്, എനിക്ക് ട്രഡീഷണൽ ഡ്രസ്സാണോ ഇഷ്ടം, മോഡേൺ ഡ്രസ്സാണോ ഇഷ്ടം? ഇത് താഴെ വീണ് ഫോണ്, അതാണ് കേട്ടോ. ആ ട്രഡീഷണൽ, അത് കറക്റ്റാണ്. ഇപ്പം രണ്ടുപേർക്കും ഓരോരോ പോയിന്റ്.
എനിക്ക് 3 പോയിന്റ് ആയിട്ടോ.
എനിക്ക് രണ്ട്.
ഇനി എനിക്ക് പുറത്തൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഏത് എവിടേക്ക് പോകാനാണ് എനിക്കിഷ്ടം?
അയ്യോ, ഇത് നീ അന്ന് പറഞ്ഞാല്
ഇതെന്നെ എപ്പോഴും പറയണതാട്ടാ. ശരിയാ, സ്വിറ്റ്സർലാൻഡ് കറക്റ്റാണ് ഗൈസ്.
കാര്യം ഇവിടെ എപ്പോഴും പറഞ്ഞോണ്ടിരിക്കും ഗൈസ്.
അതെ,
ആ എൻ്റെ ചെറുപ്പം തൊട്ടുള്ള ഫ്രണ്ട് ആരാന്നാണ്?
ഞാനല്ല.
കഴിഞ്ഞ
എൻ്റെ ഒരു ഇതില് ഞാൻ
അശ്വതി.
അശ്വതി.
ആ അശ്വതി, ഇവള് ഇപ്പൊ ഇവിടെ നിൽക്കണോണ്ട് നമുക്ക് ഇവളുടെ പേര് പറയാം.
യെസ്, ഞാനാണ് ഗൈസ്.
ഒരാൾ കൂടി ഉണ്ട് കേട്ടാ.
അപ്പൊ ഞാനോ?
അപ്പൊ ഞാൻ ഇവിടെ നിൽക്കണോണ്ടാ ഗൈസ് എൻ്റെ പേര് പറഞ്ഞത്. അപ്പൊ നമ്മളോട് സ്നേഹമില്ല.
അങ്ങനെയൊന്നുമില്ല, എല്ലാവരും എൻ്റെ ഫ്രണ്ട്സാണ്. അടുത്ത ചോദ്യം, ആറാമത്തെ ചോദ്യം, ഇപ്പോഴത്തെ എൻ്റെ ഡ്രീം.
നിക്ക് നിക്ക് നിക്ക്.
നിൽക്കണം
അല്ല, ഇതിത്തിരി എന്താണ് അതുകൊണ്ട് എന്റെ ഫസ്റ്റ് നോക്ക്.
പറഞ്ഞത് രണ്ടുമല്ല എൻ്റെ ആഗ്രഹം. ഇവിടെ എഴുതിയിരിക്കുന്നത് സ്വിറ്റ്സർലാൻഡ് നേഴ്സാണ്. ഞാൻ പറഞ്ഞത് ഇപ്പോഴത്തെ എൻ്റെ ആഗ്രഹമാണ്.
ഇപ്പോഴത്തെ ആഗ്രഹോ?
ഇപ്പോഴത്തെ
ആ
ആ അച്ഛൻ പൈനാപ്പിൾ കൊണ്ടുവരണ.
ഞാൻ പറയാ, ചിക്കൻ കറി ഉണ്ടാക്കണം.
അതല്ല ഇതൊന്ന്.
എക്സാമിൽ പാസ്സാവണം.
ആ അങ്ങനത്തെയൊക്കെ
ഞാൻ പറയട്ടെ, ക്ഷേത്രത്തിൽ പോണോ?
മാറണം.
എന്താണ്
വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോണോ? അതാണോ?
എമ്പുരാൻ കാണാൻ പോണം.
അല്ല ഗൈസ്, വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോണം.
ഇത്? രണ്ടുമല്ല, അല്ല,
പിന്നെ
പിന്നെ
ഐഫോൺ വാങ്ങണം, അതാണ് എൻ്റെ ആഗ്രഹം.
ട്രെയിനിൽ പോണം.
അത്
അടുത്ത ക്വസ്റ്റ്യൻ, എനിക്ക് ഇഷ്ടപ്പെട്ട കളറ്.
നിക്ക്, ഞാൻ എഴുതാം.
അയ്യോ ഇതല്ല,
ആ റോസോ ബ്ലാക്ക് ആണ് ഉത്തരം.
നിനക്ക് ബ്ലാക്കായി.
അതല്ല, ആദ്യം എനിക്ക് യെല്ലോ ആയിരുന്നു. അത് ഞാൻ ചെറുപ്പത്ത് മണ്ടത്തികളെ.
ആൾക്കാർ പറയുന്നത് കേട്ട് പറയില്ലേ അത്.
ഇനി അടുത്തത്, എനിക്ക് ഏത് അനിമലിനെയാണ് കൂടുതൽ ഇഷ്ടം? Dog or cat?
ആർക്കാ ഗൈസ് അറിയാത്ത?
Dog.
Dog.
ആ
7
അയ്യോ എനിക്ക് എത്ര
അത്
പോയിന്റ്.
മാർക്കായെന്ന് ഓർമ്മയില്ല.
1 2 3 5 മാർക്കാ. എൻ്റെ കയ്യിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ കഴിഞ്ഞിരിക്കും. എനിക്ക് ഇഷ്ടപ്പെട്ട നടൻ
നടൻ
സിനിമയിൽ
മലയാളം അങ്ങനെയൊക്കെ ഉണ്ടോ? മലയാളം, ഹിന്ദി,
ഏത് വേണമെങ്കിലും പറ്റുമല്ലോ.
തമിഴ്. ഇപ്പൊ തമിഴില് മലയാളത്തില് എല്ലാത്തും
തമിഴോ?
ആ എഴുതി
എഴുതുവാണ്. തമിഴിലാണെങ്കിൽ
എഴുതി.
എഴുതിയാ
ഇതിലെവിടെ നോക്കണ്ടേ? ഇവിടെയാണോ ഇവിടെയാണോ?
അവിടെ സൂര്യ. ഞാൻ കറുത്ത്, എനിക്ക് നല്ല ഇഷ്ടമാണ് സൂര്യനെ.
അതെ ഗൈസ്, ഇവള് ഭ്രാന്തിയാണ്.
ഇനി അടുത്തത്, എനിക്ക് ഫുട്ബോൾ ഇഷ്ടമല്ല, എന്നാലും അതിൽ ആരിനെ കൂടുതൽ ഇഷ്ടം?
ഞങ്ങളൊക്കെ
ഫുട്ബോളിലോ? എന്ത്?
നെയ്മർ, മെസ്സി, റൊണാൾഡോ, മൂന്നെണ്ണത്തിൽ ആരിനെ ഇഷ്ടം?
ആ ആ
ഇങ്ങോട്ട് നിൽക്കണ.
ഓക്കെ.
ഓക്കെ.
അല്ല, നിക്ക് നിക്ക് നിക്ക്, ഒരു മിനിറ്റ്. അയ്യോ,
എഴുതി. മൂന്നെണ്ണം എഴുതിയിട്ട് ഏതെങ്കിലും ഒന്ന് വെട്ടാനാ?
കൂട്ടത്തിൽ മൂന്നെണ്ണം എഴുതിയിട്ട് വെട്ടാനൊന്നല്ല.
അപ്പൊ ഗോപി ചേച്ചിക്ക് നെയ്മർ ആണ്.
ഞാൻ പറയാം നെയ്മർ ആണ്, പക്ഷെ ഇപ്പൊ മെസ്സി ആണോന്ന് എനിക്ക്
ഏതാ?
ഇപ്പൊ എനിക്ക് മെസ്സി ആയി.
ഞാൻ പറഞ്ഞില്ല ഗൈസ്.
മെസ്സി. എത്ര നാൾ നെയ്മർ ആയിരുന്നില്ലേ?
അപ്പൊ എനിക്ക് പോയിന്റ് വേണം. അപ്പൊ നെയ്മർ
ഇപ്പൊ പക്ഷെ നെയ്മർ ആയില്ലേ? സോറി, മെസ്സി.
ഞാൻ നെയ്മറിനാ എഴുതിയത്.
മെസ്സി,
അപ്പൊ നെയ്മറാണ്.
പക്ഷെ ഇപ്പൊ മെസ്സി ആയി. അത് പണ്ട്
ഞാൻ അത് എഴുതിയിട്ടുണ്ട് മെസ്സി ആവാൻ ഇതുണ്ടെന്ന്. ഇതാ മെസ്സി ആയിരിക്കും.
ആയിരിക്കുന്ന എഴുതി. അപ്പൊ 0 ആണ്.
അല്ല അല്ല, നീ മുന്നേ
അപ്പൊ നിനക്ക്
അപ്പൊ അര മാർക്ക്, അപ്പൊ അര
നെയ്മർ അല്ലേ?
നെയ്മറായിരുന്നില്ലേ ഇഷ്ടം?
മാർക്ക് കൊടുക്കും.
ആ, ഞാൻ രണ്ട് പറഞ്ഞു
അത് പണ്ട്. പക്ഷെ ഇപ്പൊ എനിക്ക്
അപ്പൊ എനിക്കും
ഗൈസ്,
നെയ്മറായി, മെസ്സി ആയി.
ആരാ?
പറ്റില്ല. ഞാൻ രണ്ട് പറഞ്ഞു, നെയ്മർ മെസ്സി ആയി, ഇപ്പൊ മെസ്സി ആണ്.
ഇവൾക്ക് ശരിക്കും നെയ്മറായിരുന്നു ഇഷ്ടം.
അതിപ്പോ ഞാൻ മെസ്സി ആയി ഗൈസ്.
അതെ ഗൈസ്, ഇവള് മെസ്സി ആയി.
ഞാൻ ചോദിച്ചു.
ആ അങ്ങനെയൊന്നുമല്ല, എല്ലാവരും ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് നെയ്മറിന്.
അപ്പൊ ഞാൻ അര മാർക്ക് ഇടും, അല്ലെങ്കിൽ 1 മാർക്ക്.
ഇനി അടുത്ത് ചോദിക്കാം. അപ്പൊ നിങ്ങൾക്ക് ആരിനെ ഇഷ്ടം? നെയ്മറിനാണോ മെസ്സി?
എനിക്ക് മെസ്സി.
എനിക്ക് മെസ്സിയാണ്.
റൊണാൾഡോ ആയിരുന്നു, പക്ഷെ മെസ്സി അല്ലാതെ വേണ്ട രണ്ടാൾക്ക്.
അല്ല, എനിക്ക് ഫസ്റ്റ് ഞാൻ മെസ്സിയാണ്.
എനിക്കിപ്പോ മെസ്സിയാണ്. അപ്പൊ ഞങ്ങൾ എല്ലാവരും മെസ്സിയായി ഗൈസ്.
എനിക്ക് രണ്ടാളെ ഇഷ്ടം.
ഞങ്ങളൊക്കെ മെസ്സി ഫാൻസ് ആണ് ഗൈസ്. യാ,
ഞാൻ ഇൻട്രോ വോട്ടാണോ എക്സ്ട്രോ വോട്ടാണോ? അതാണ് കേട്ടോ അടുത്ത ചോദ്യം.
Simple guys.
അയ്യോ, ഞാനിത് പറയാട്ടെ, എഴുതാൻ എനിക്ക് വയ്യ. ഞാനത് പറയാ, എഴുതാൻ പറ്റണേ പറയട്ടെ.
ഇൻട്രോവേർട്ട്.
ഇൻട്രോവേർട്ടാണ്, പക്ഷെ പരിചയപ്പെട്ടവൾ നന്നായി സംസാരിക്കുന്നതാണ് എൻ്റെ ഒരു. അപ്പൊ ഇൻട്രോവേർട്ടാണ് എക്സ്ട്രോവേർട്ടാണ്?
അതന്നെ ഇൻട്രോവേർട്ട്.
ഈശേ,
ഞാൻ പറയാം, ഞാൻ ശരിക്കും ഒരു ഇൻട്രോ, പക്ഷെ എൻ്റെ എനിക്ക് എൻ്റെ സോറി, ഞാനായിട്ട് കമ്പനി ആയി വെച്ചാ ഞാൻ പിന്നെ ഞാനായിട്ട് കമ്പനി ആയ ഞാനിങ്ങനെ നന്നായി സംസാരിക്കും.
സംസാരിക്കുന്നവരതൊക്കെ നല്ല നിലവിളിച്ചിട്ടാ സംസാരിക്കുക. പ്രതിമ പോലെ നിൽക്കുന്ന ഗൈസ്.
പിന്നെ ആരാണെന്ന് നോക്കില്ല, ഞാൻ കണ്ണി കണ്ടതെല്ലാം പറയും ഗൈസ്.
ഈ
അതാണ് ഞാൻ.
നിങ്ങളെന്താണ് ഇൻട്രോവേർട്ടാ?
വർത്തമാനം
ഗോപി ചേച്ചിയുടെ കാര്യം പറയാം ഗൈസ്. ഇത് ഫുള്ള് ഇൻട്രോവേർട്ടാന്ന് പറഞ്ഞാൽ
ഇല്ല ഗൈസ്,
അതെ,
ഇങ്ങനെ ആർത്ത് പുറത്തിറങ്ങി വെച്ചാ ഇങ്ങനെ
ഞാൻ അത്ര അതൊന്നും പറയാൻ പാടില്ല.
പറയും, ഇങ്ങനെ മിണ്ടാ.
ഞാനും ഇൻട്രോവേർട്ടാണ് ഗൈസ്.
അല്ല, ഇവിടെ എക്സ്ട്രോവേർട്ടാണ്. എൻ്റെ ഉള്ളിലുള്ള കഴിവെന്താണ്?
ഞാൻ പറയാ ഗൈസ്, എഴുതാൻ എനിക്ക് വയ്യ.
എൻ്റെ അറിവിൽ ഇവൾക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അല്ല, അങ്ങനെയല്ല,
ഞാൻ പറയുകയാണെങ്കിൽ വീഡിയോ എഡിറ്റിംഗ് ഒക്കെ ആയിരിക്കും. എഡിറ്റിങ് പിന്നെ ഇതുപോലെ അങ്ങനെ യൂട്യൂബിൽ ഓരോന്നും.
അല്ല, ഇവള് നന്നായി പാട്ട് പാടും. ഇവള് നന്നായി പാട്ട് പാടും. ഒരു
പരിചയപ്പെട്ടവരടുത്ത് മാത്രമേ ഞാൻ ശരിക്കും പാട്ട്
സത്യം പറഞ്ഞാൽ പാട്ട് കേൾക്കാണ്ടിരിക്കുകയായിരിക്കും നല്ലത്.
ഇപ്പൊ നിങ്ങളൊക്കെ വലിയ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നീ പാട് ഒരു യൂട്യൂബേഴ്സിന് വേണ്ടി പ്ലീസ്, സബ്സ്ക്രൈബേഴ്സിനൊക്കെ വേണ്ടിയിട്ട്
ഒരു പാട്ട്, ഒരു പാട്ട്
അത് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞാൽ ഞാൻ പാടുള്ളൂ.
പാട്
നമുക്ക് ഒപ്പം പാടാം.
പാട് പാട്.
ഏതാ പാട്ട്?
എന്നെന്ന പാട്ട്
എന്നപ്പ പാടില്ല, കാരണം നിങ്ങൾ എൻ്റെ അടുത്ത് പാട്ട് പാട് പറഞ്ഞാൽ തന്നെ ഞാൻ പാട്ട് പാടുള്ളൂ ഗൈസ്, അല്ലാണ്ട് ഞാൻ പാടില്ല.
ആരും ഇല്ല, ഇത് ഇവളെ കൂടുതൽ.
പ്ലീസ് വോയിസ് ഒരാളെങ്കിലും പറയട്ടെ ഇവിടെ.
യാ. അപ്പോൾ നീ എന്താ പറഞ്ഞു?
ഞാനാ ആ വീഡിയോ എഡിറ്റിങ്ങും ഇതുപോലെ യൂട്യൂബൊക്കെ, യൂട്യൂബ് വീഡിയോ എടുക്കുന്നതൊക്കെ,
എന്ത്?
എൻ്റെ ഹിഡൻ ടാലൻസ്
ടിക്ടോക്ക് കേട്ടോ. അവളുടെ ടിക്ടോക്ക് ഒക്കെ ഉണ്ടായിരുന്നു.
ഞാൻ പറയും, എനിക്കിങ്ങനെ ഹിഡൻ ടാലൻറ്റ് എനിക്ക് ഒരു 3 ഓപ്ഷൻ തരൂ.
അത് നിങ്ങളാണ് പറയേണ്ടത്, ഞാനല്ല.
എന്താ ടീച്ചറോ?
എനിക്കറിയില്ല.
പാട്ട് പാടാൻ സത്യം ഇവർക്ക് ആർക്കും അറിയില്ല. ഞാൻ പാട്ട് പാടും എപ്പോഴും. ഞാൻ ഹോസ്റ്റലിലൊക്കെ ഇരുന്ന് പാട്ട് പാടും.
അത് ടാലന്റ് അല്ല, അതൊരു വെറുതെ ഒരു
ഇവിടേക്കല്ലേ നോക്കേണ്ടത്, വെറുതെ ഇങ്ങോട്ട്.
ഇവിടെ
ഫണ്ണി ആക്ട്.
ഞാൻ ഹോസ്റ്റലിലൊക്കെ നന്നായി പാട്ട് പാടും,
അത്
ഇല്ല, വെറും
അവരടുത്ത്
നിന്റെ ടാലന്റ് ആണോ?
പച്ചക്കള്ളം.
ചോദിച്ചാൽ മതി.
അവരൊക്കെ പഞ്ഞു വെച്ചിരിക്കും.
അല്ല സത്യം നന്നായി പാട്ട് പാടും. ഞാൻ എനിക്ക് 7-ൽ പഠിക്കുമ്പോൾ എനിക്ക് കവിത ചൊല്ലിച്ച് സെക്കൻഡ് എനിക്കിത് കിട്ടിയിട്ടുണ്ട്, ഫസ്റ്റ് സെക്കൻഡാ.
ഞാൻ പാടിത്തരാൻ കഴിയും. എന്താണ് എന്താ എന്താ പാട്ട്?
ഇനി അടുത്തത്, എനിക്ക് വെറുതെ ഇരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യാനാണ് ആഗ്രഹം?
തുള്ളിച്ചാടാൻ, ഉറങ്ങാൻ,
ഡാൻസ് കളിക്കാൻ.
പുസ്തകം വായിക്കാൻ, സോറി അതൊന്നും വേണ്ട, ബുക്ക് വായിക്കാൻ,
നോ ഗൈസ്, വീഡിയോ എഡിറ്റ് ചെയ്യാൻ, അതായത് ഇങ്ങനെ ഓരോ അഭിനയിക്കുന്നത് റീൽസ്.
ആ റീൽസ് ചെയ്യാൻ.
ഉത്തരം റീൽസ് ചെയ്യാൻ. കാരണം എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ എനിക്ക് ഇഷ്ടമായി.
ഞാനാ ഫസ്റ്റ് പറഞ്ഞ ഗൈസ്.
നീ വീഡിയോ എഡിറ്റ് ചെയ്യാനാ പറഞ്ഞത്.
ഞാനാ പറഞ്ഞ, ഞാനാ പറഞ്ഞ,
എടി ഞാൻ വീഡിയോ എഡിറ്റ് എന്നിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ
ഇവിടെ വീഡിയോ
ഞാനാ പറഞ്ഞ.
അഭിനയിക്കാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നീ അതിൽ ചെക്ക് ചെയ്ത് നോക്ക്.
ഇല്ല ഇല്ല, ഞാനാ പറഞ്ഞ, ഞാനാ പറഞ്ഞ,
എന്നിട്ട് ഞാൻ റീൽസ് ചെയ്യാന്ന് പറയാനായിട്ടാണ് ഈ ചേച്ചി പറഞ്ഞത്.
ഞാനാ പറഞ്ഞ.
നീ റീൽസ് വീഡിയോ എഡിറ്റ് ചെയ്യാനല്ലേ പറഞ്ഞത്?
റീൽ ചെയ്യാൻ.
റീൽസ് വീഡിയോ ചെയ്യാന്ന് വേണമെങ്കിൽ നീ ഇതിൽ നോക്ക്.
നീ എഡിറ്റ് ചെയ്യാനാ പറഞ്ഞ, ഞാൻ റീൽ ചെയ്യാൻ.
അല്ല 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 അല്ല,
ശരിക്കും എനിക്ക് നിങ്ങൾ മാർക്കൊക്കെ ചെയ്തിട്ടുണ്ടോ?
അതെ അതെ അതെ. ആ എനിക്ക് ഓർമ്മയില്ല.
ഓ അയ്യോ അല്ല,
ഇപ്പൊ എത്ര ക്വസ്റ്റ്യൻ ആയി?
ആ
അയ്യോ
ആ നമുക്കൊരു ഏകദേശം ഒരു 10 15.
അറിയില്ല. എനിക്ക് 12 ആയിട്ടോ.
ഇനി ഓക്കെ. എനിക്ക് വില്ലേജ് ആണോ സിറ്റി ആണോ ഇഷ്ടം?
വില്ലേജ്.
സിറ്റി.
വില്ലേജ്.
വില്ലേജ് എന്നല്ല ഗൈസ്, ഇവിടെ വന്നിട്ട് എന്ത് ചൂടാണ്. ബാംഗ്ലൂരിൽ ഇരുന്നിരുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ചൂട് ഗൈസ്. ഇവിടെ പറ്റണില്ല. നിങ്ങളൊക്കെ എങ്ങനെ ഇവിടെ താമസിക്കണേന്ന്.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, ഇവിടെ ഇരിക്കണ അവള് തന്നെ പറഞ്ഞിരിക്കുന്നു അങ്ങനെയൊക്കെ.
ഞാനാ?
നീ പറ, ഇവിടെ കാണാൻ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടെന്നൊക്കെ പറയാം.
ആ നീ അല്ലേ പറഞ്ഞത് ഇങ്ങനെ മുടിയൊക്കെ വിരിച്ചിടണം. ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ആ
ഇവിടെയൊക്കെ നല്ല സൂപ്പർ, അവിടെ നല്ല രസമാണ് ഗൈസ്.
ഇടാൻ പറ.
അപ്പോൾ ഇത് ഫസ്റ്റത്തെ ലോങ് വീഡിയോ ആയതുകൊണ്ട് കേട്ടോ കുറച്ചേ ഉള്ളൂ. ആരാ ജയിച്ചത് അറിയണ്ടേ? ജയിച്ചത് ഇവിടെ തന്നെ ആയിരിക്കും.
ആ, ഞാൻ എനിക്ക് 10 ഉണ്ട്.
ഞാൻ ഞാൻ എനിക്ക് 12 ഉണ്ട്. ഞാൻ ഗൈസ് ജയിച്ചു.
അപ്പോൾ ഇന്നത്തെ ചലഞ്ചിൽ ജയിച്ചിരിക്കുന്നത് അശ്വതി. അപ്പോൾ നിങ്ങൾക്ക് ഇനി അടുത്തത് എന്ത് ചലഞ്ചാണ് വേണ്ടതെന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക.
ഞങ്ങൾ മൂന്നാളും കൂടി അടുത്ത ചലഞ്ചായിട്ട് ഇനി എപ്പോഴെങ്കിലും വരാം.
യാ, അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതിൽ ജയിച്ചിരിക്കുന്നത് അശ്വതിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനി ഇങ്ങനത്തെ ഓരോ ചലഞ്ചായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങൾ ഇനി അടുത്തത് എന്ത് ചലഞ്ചാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഇതിനെ കൊണ്ട് നമുക്ക് ബായ് പറയിക്കാം.
ബൈ.
ബൈ. അപ്പോൾ ടാറ്റാ.
ബൈ.